യുഎസിലെ സോഷ്യൽ സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ അഥവാ SSI September മാസത്തിലെ പ്രതിമാസ ആനുകൂല്യം വിതരണം ചെയ്യാൻ ഒരുങ്ങുകയാണ്. SSIയുടെ ഷെഡ്യൂൾ അനുസരിച്ച് റിട്ടയർമെന്റ് ജീവിതം നയിക്കുന്നവർക്ക് സെപ്റ്റംബർ 10-ന് തുക ലഭിക്കും. വിരമിച്ചവർക്ക് പുറമെ വൈകല്യമുള്ളവർക്കും മരിച്ച തൊഴിലാളികളുടെ ആശ്രിതർക്കും തുക ലഭിക്കും. 74 ദശലക്ഷത്തോളം അമേരിക്കക്കാർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. യുഎസിലെ വിരമിച്ചവർ, വൈകല്യമുള്ളവർ, മരിച്ചവരുടെ ആശ്രിതർ എന്നിവരുടെ വരുമാനത്തിന്റെ പ്രധാന ഉറവിടമാണ് സോഷ്യൽ സെക്യൂരിറ്റി പേയ്മെൻറ്റ്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് ഒരേ സമയം പണം നൽകുന്നതിനാൽ ഗുണഭോക്താക്കളുടെ ജന്മദിനത്തെ അടിസ്ഥാനമാക്കിയാണ് പേയ്മെൻറ്റുകൾ വിതരണം ചെയ്യുന്നത്. SSIയുടെ ഷെഡ്യൂൾ പ്രകാരം ഓരോ മാസത്തിലെയും 1 മുതൽ 10 വരെ തീയതികളിൽ ജനിച്ചവർക്ക് സെപ്റ്റംബർ 10-ന് ആനുകൂല്യങ്ങൾ ലഭിക്കും. ഓരോ മാസത്തിലെയും 11 മുതൽ 20 വരെ തീയതികളിൽ ജനിച്ചവർക്ക് സെപ്റ്റംബർ 17-ന് ആനുകൂല്യങ്ങൾ ലഭിക്കും. ഓരോ മാസത്തിലെയും 21 മുതൽ 31 വരെ തീയതികളിൽ ജനിച്ചവർക്ക് സെപ്റ്റംബർ 24-ന് ആനുകൂല്യങ്ങൾ ലഭിക്കും. ജീവിതകാലത്തെ വരുമാനത്തെയും എത്ര വർഷം നികുതി അടച്ചു എന്നതിനെയും ആശ്രയിച്ചാണ് ആനുകൂല്യം നിശ്ചയിക്കുക. സോഷ്യൽ സെക്യൂരിറ്റി പേയ്മെന്റിന് യോഗ്യനായ വ്യക്തിക്ക് പരമാവധി $967 ലഭിക്കുക. യോഗ്യനായ പങ്കാളിയുള്ള വ്യക്തിക്ക് $1,450-ഉം സോഷ്യൽ സെക്യൂരിറ്റി പേയ്മെന്റ് സ്വീകരിക്കുന്ന വ്യക്തിയുടെ സഹായിക്ക് $484-ഉമാണ് ലഭിക്കുക. ആനുകൂല്യങ്ങൾ ക്ലെയിം ചെയ്യാൻ തുടങ്ങുന്ന പ്രായമനുസരിച്ച് പ്രതിമാസ തുകയിലും വ്യത്യാസമുണ്ടാകും. 62 വയസ്സിൽ ആനുകൂല്യം ക്ലെയിം ചെയ്യുന്നവർക്ക് ഏകദേശം $2,831 വരെ പ്രതിമാസം ലഭിക്കും. 66 അല്ലെങ്കിൽ 67 വയസ്സിൽ ആനുകൂല്യം ക്ലെയിം ചെയ്യുന്നവർക്ക് ഏകദേശം $4,018 വരെ പ്രതിമാസം ലഭിക്കും. 70 വയസ്സിൽ ആനുകൂല്യം ക്ലെയിം ചെയ്യുന്നവർക്ക് ഏകദേശം $5,108 വരെ പ്രതിമാസം ലഭിക്കും. നിശ്ചിത ദിവസത്തിനുള്ളിൽ പണം കിട്ടിയില്ലെങ്കിൽ 3 പ്രവൃത്തി ദിവസങ്ങൾക്ക് ശേഷം SSIയുമായി ബന്ധപ്പെടാവുന്നതാണ്. ശനിയാഴ്ച, ഞായറാഴ്ച, പൊതു അവധികൾ എന്നിവ പ്രവൃത്തി ദിവസങ്ങളായി കണക്കാക്കില്ല. അതേസമയം അടുത്ത മാസം ആനുകൂല്യം കൈപ്പറ്റുന്നവർക്ക് അടുത്ത വർഷം അവരുടെ പേയ്മെന്റുകൾ എത്രത്തോളം ഉയരുമെന്ന് അറിയാൻ കഴിയും. ഇതിനെ annual cost of living adjustment അഥവാ കോള എന്ന് പറയുന്നു. പണപ്പെരുപ്പത്തിന് അനുസരിച്ച് പേയ്മെന്റുകൾ നിലനിർത്താൻ ഈ ക്രമീകരണം സഹായിക്കുന്നു. 2026-ൽ പേയ്മെന്റുകൾ 2.7% വരെ ഉയരാൻ സാധ്യതയുണ്ടെന്ന സൂചനകളുണ്ട്. സോഷ്യൽ സെക്യൂരിറ്റി പേയ്മെന്റ് ഓരോ വർഷവും വർദ്ധിക്കും. 2025-ൽ 2.5% വർദ്ധിപ്പിച്ചത്. 2024-ൽ 3.2% വർധനമുണ്ടായി. 2023-ൽ ഇത് 8.7%. കോവിഡിന് ശേഷമുണ്ടായ പണപ്പെരുപ്പമാണ് ഇതിന് കാരണം. യുഎസിലെ ഇന്ത്യക്കാർക്ക് സോഷ്യൽ സെക്യൂരിറ്റി പേയ്മെന്റ് ലഭിക്കുമോ എന്നുകൂടി നോക്കാം. യുഎസിൽ നിയമപരമായി ജോലി ചെയ്ത് ആവശ്യമായ ക്രെഡിറ്റുകൾ നേടുന്ന ഇന്ത്യക്കാർക്ക് സോഷ്യൽ സെക്യൂരിറ്റി ആനുകൂല്യങ്ങൾ ലഭിക്കും. ഇന്ത്യൻ പൗരന്മാർ ഉൾപ്പെടെ ഏതൊരു വിദേശ പൗരനും അമേരിക്കയിൽ സോഷ്യൽ സെക്യൂരിറ്റി പരിധിയിൽ വരുന്ന ജോലി ചെയ്ത് കുറഞ്ഞത് 40 ക്രെഡിറ്റ് നേടണം. ഏകദേശം 10 വർഷത്തെ ജോലിയും സോഷ്യൽ സെക്യൂരിറ്റി നികുതിയും അടച്ചാലേ ഇത് കിട്ടൂ.
H-1B പോലുള്ള വിസകളിൽ അമേരിക്കയിൽ ജോലി ചെയ്ത് സോഷ്യൽ സെക്യൂരിറ്റി നികുതി അടച്ച ശേഷം ഇന്ത്യയിലേക്ക് മടങ്ങുന്നവർക്കും ഈ ആനുകൂല്യം ലഭിക്കും. സോഷ്യൽ സെക്യൂരിറ്റി പേയ്മെന്റിന് അർഹരായ Global Samayam പ്രേക്ഷകരുണ്ടോ? ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് പങ്കുവെക്കാം.